മോഷ്ടിക്കാൻ കേറുമ്പോ ആദ്യം എന്ത് ചെയ്യണം?
ശരിക്കും അറിയില്ല.
രക്ഷപ്പെടാനുള്ള വാതിൽ തുറന്നിടണം.
ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളിന്ന് കിലോ കണക്കിന് സ്വർണം മിസ്സിംഗ് ആണെന്ന് നാട്ടുകാർ അറിഞ്ഞതോടെ
ചോദ്യോത്തരൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
സർക്കാരും ദേവസ്വം ബോർഡും പിന്നെ മേയറിലേക്ക്.
നീ തീർന്നടാ, നീ തീർന്നു.
അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയ ആളുകളാണ് സർക്കാരിലും ദേവസ്വം ബോർഡിലും ഇരിക്കുന്നത്.
ലാത്തി കൊണ്ട് നല്ല 10 എണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്താൽ മതി.
സ്വർണ്ണപ്പീഠം സ്പോൺസർ ചെയ്തത് unnikrishnanpotti. അത് കാണാണ്ടായി എന്ന് പറഞ്ഞത് unnikrishnanpotti. എന്നിട്ട് അത് കണ്ടെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ആരാണ് ഈ unnikrishnanpotti? എന്താണ് ഈ സ്പോൺസർക്ക് ഉള്ള പ്രത്യേകത?
അടിച്ചു മാറ്റിയതല്ലോ, ഒരു ക്രയവിക്രയം നടത്തുകയല്ലേ. ഒറിജിനൽ ഞാൻ എടുത്തു, ഡ്യൂപ്ലിക്കേറ്റ് ഇട്ട് കൊടുക്കുന്നു.
സ്വർണം പൂശാൻ വേണ്ടി ഈ പറഞ്ഞ പോറ്റി ചെന്നൈയിലേക്ക് പോയത് 10-40 ദിവസം എടുത്തിട്ടാണ്.
താൻ എനിക്കൊരു കള്ള പാസ്പോർട്ട് സംഘടിപ്പിച്ചതാ. ഞാൻ വല്ല മലയാളിലോ സിംഗപ്പൂരിലോ എവിടെങ്കിലും പോയി വല്ല കൂലിപ്പണിയും ചെയ്ത് ജീവിച്ചോളാം.
ഇപ്പോൾ ആ പോറ്റി തന്നെയാണ് ഇതിന്റെ കാരണക്കാരനെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയല്ലേ? ആരാ അതിന്റെ പിന്നിൽ?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
സ്വർണം പൂശാൻ കൊണ്ടുപോയതും ഒരു മാസം അത് കയ്യിൽ വെച്ചതും അതിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം മിസ്സിംഗ് ആയതും ആരും ഒന്നും അറിഞ്ഞില്ല.
അവന്മാര് തന്നെ സംശയിക്കണ്ട, കഴിവേറി കള്ളന്മാര്.
അപ്പോ അവിടുന്ന് ഇത്രയും സിമ്പിൾ ആയിട്ട് ഏതെങ്കിലും ഒരു പോറ്റി വന്നാൽ സ്വർണം അടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല സാർ, അവനൊരു പഠിച്ച കള്ളനാണ്.
ഈ ഭരണിപ്പാത്രങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ തിരുവാഭരണങ്ങളെ സംബന്ധിച്ചും അറ്റകുറ്റപ്പണികളോ മറ്റു കാര്യങ്ങളോ വേണ്ടി വന്നാൽ
എന്താന്ന് വെച്ചാ തെളിച്ച് പറയൂ. തെൻട്രി അല്ല എൻട്രി.
അതെല്ലാം ടെമ്പിൾ പ്രമിസസിൽ വെച്ച് തന്നെ
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ,
നടത്തണം എന്ന് കൃത്യമായ നിർദ്ദേശം അതിൽ പറയുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
ഇത് കഴിഞ്ഞിട്ട് ഈ പോറ്റി സ്വർണം കൊണ്ടുപോയത് എവിടേക്കാ? ക്ഷേത്രത്തിൽ നിന്ന് വളരെ അടുത്താണ്, ആ ബാംഗ്ലൂർ വരെ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
രാഷ്ട്രീയമായിട്ടുള്ള സംരക്ഷണമില്ലേ അയ്യപ്പനെ എന്നേ മുകളിൽ കൊണ്ടുപോയി, അയ്യപ്പന്റെ വിഗ്രഹം കൂടെ കൊണ്ടുപോയി.
അടിച്ചു പൊലിഞ്ഞൻ.
unnikrishnanpotti എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് മാത്രം സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന തട്ടിപ്പാണോ ഇത്?
നീ കട്ടിട്ടില്ലടാ.
കട്ട് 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 മോഷ്ടിച്ചു.
അപ്പൊ ഇതാണല്ലേ ശരിക്കും സ്വർണ്ണമുക്കൽ സ്വർണ്ണമുക്കൽ എന്ന് പറയണത്.
ദൈവം നന്ദിയുള്ളവനാ, എന്നോട് പൊറുക്കണം, ഒന്നും പുറത്തേക്ക് പോയിട്ടില്ല. Thank you.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.